ആരെയും ഒരു വേള അതിശയപ്പെടുത്തുന്ന, കണ്ണിനെ കുളിരണിയിപ്പിക്കുന്ന അതിബൃഹത്തായ ഒരു പ്രദർശനമാണ് Wayanad ജില്ലയിലെ Ambalawayal ഇലെ ഈ poopoli. എല്ലാ വർഷവും ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ഈ പ്രദർശനം ഇവിടെ നടക്കുന്നത്. പ്രവേശന ഫീസ് വെറും അറുപത് രൂപ, കുട്ടികൾക്കാണെങ്കിൽ മുപ്പത് രൂപ മതി. രാവിലെ ഒമ്പത് മണിക്ക് പ്രദർശനം തുടങ്ങിയാൽ രാത്രി പത്ത് മണി വരെ ഉണ്ട്. രാവിലെ വരാൻ പറ്റുകയാണെങ്കിൽ അതൊരു ബെസ്റ്റ് ടൈമായിരിക്കും. കാരണം ഇപ്പോൾ Wayanad തണുപ്പിന്റെ ആ ഒരു കരവലയത്തിൽ അമർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. രാവിലെ നല്ല തണുപ്പാണ്. ആ തണുപ്പിൽ നമ്മൾ ഇതിലെ നടക്കുമ്പോൾ ആ വെയിലും കൂടെ വരുമ്പോൾ രാവിലത്തെ ആ ഇളം വെയിൽ കൊണ്ട് ആഹാ എന്താ രസമെന്ന്. ആ വെയിൽ കൊണ്ട് ഇങ്ങനെ നടക്കാൻ നല്ല വൈബായിരിക്കും. ഇത് കണ്ടോ, ക്ലോക്കിന്റെ ആകൃതിയിൽ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് രൂപങ്ങൾ ഇവർ ചെടി കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല വിദേശിയും സ്വദേശിയുമായ ഒട്ടനവധി ചെടികളിവിടെ പുഷ്പിച്ചിരിക്കുകയാണ്. ഓരോ ദിവസം വൈകുന്തോറും അത്തരം ചെടികളിലെ പൂക്കൾ വീണു പോകാൻ സാധ്യത ഏറെയാണ്. അതിനാൽ തന്നെ അധികം വൈകാതെ നിങ്ങൾ പൂപ്പൊലിക്ക് വേഗം തന്നെ വിട്ടോളൂ. ഇത് കണ്ടോ, നമ്മുടെ സഹോദരിമാരാണ് ഏറ്റവും കൂടുതൽ ഈ poopoli കാണാൻ വന്നെത്തുന്നത്. അവർ അവരുടെ കുട്ടികളെയും കൂട്ടുകാരികളെയും കൊണ്ട് ഈ poopoli കാണാൻ എത്തിച്ചേരുന്നു. ഇവിടെ വെയിലേറ്റ് പുഞ്ചിരി തൂവുന്ന പൂക്കൾ മാത്രമല്ല, ഇവിടെ അമ്യൂസ്മെന്റ് പാർക്കും അതുപോലെ വിപണന കേന്ദ്രങ്ങളും അതിനേക്കാൾ ഉപരി പക്ഷികളുടെ കൂടും പലതരം പക്ഷികളും താറാവുകളും കോഴികളും അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ. കുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റികളും കൗതുകപരമായിട്ടുള്ള കാഴ്ചകൾ ഒരുക്കുന്ന വസ്തുക്കളും അങ്ങനെ ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതിനാൽ തന്നെ poopoli കാണാനായി നിങ്ങൾ പുറപ്പെടുകയാണെങ്കിൽ രാവിലെ തന്നെ എത്തിച്ചേരുക.
അതല്ലെങ്കിൽ രാത്രിയാവുമ്പോൾ മഞ്ഞും തണുപ്പും ഒക്കെ ആകുമ്പോൾ ഒരു രസവും കാണില്ല. നേരത്തെ വന്നാൽ നിങ്ങൾക്ക് നല്ല ഫോട്ടോസുകളും സെൽഫിയും വീഡിയോസും ഒക്കെ എടുക്കാം. വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും ഈ poopoli യിൽ. അവിടെയുള്ള ബിരിയാണി മിസ്സാക്കരുത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു അവിടെ വെച്ച് വിളമ്പി കൊടുക്കുന്ന ബിരിയാണി. പിന്നെ നിങ്ങൾ മറന്നുപോകുന്ന ഒരു കാര്യമാണ് ഈ കൊച്ചു വീഡിയോക്ക് ലൈക്ക് അടിക്കുന്ന കാര്യം. ലൈക്ക് അടിക്കാനും കമന്റ് ഇടാനും പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും പിന്നെ എന്നെ കൂട്ടാക്കാനും മറക്കരുത്. കോഴിക്കോട് ഭാഗത്തു നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ മീനങ്ങാടി ഇറങ്ങുക. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ടിക്കറ്റ്. മീനങ്ങാടിയിൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് പതിനെട്ട് രൂപ കൊടുത്ത് Ambalawayaliലേക്ക് ബസ് കിട്ടും. Ambalawayalil എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നല്ലൊരു ചായയും കുടിച്ച് കുറച്ചങ്ങ് നടന്നാൽ, ഒരു മിനിറ്റ് ദൂരം നടന്നാൽ നമ്മുടെ ഈ Ambalawayalile poopoli യിൽ എത്തിച്ചേരാം. എത്തിച്ചേരാം, എത്തിച്ചേരാം, എത്തിച്ചേരാം.